ഒഴിഞ്ഞ കയ്യോടെ വന്നു ഞാൻ, നഗ്നപാദനായി പോണു ഞാൻ, എൻ്റെ വരവും പോക്കും കെട്ടുപിണഞ്ഞുപോയ രണ്ടു നിസാര കാര്യങ്ങൾ. ഒഴിഞ്ഞ കയ്യോടെ വന്നു ഞാൻ, നഗ്നപാദനായി പോണു ഞാൻ, എൻ്റെ വരവും പോക്കും കെട്ടുപിണഞ്ഞുപോയ രണ്ടു നിസാര കാര്യങ്ങൾ. ജീവിതവും മരണവും പരസ്പരം വേർതിരിക്കാൻ കഴിയാത്ത പ്രതിഭാസങ്ങളാണ്. ജീവിതത്തിൻ്റെ തുടർച്ചയും ജീവൽ പ്രക്രിയയുടെ അനിവാര്യ ഭാഗവുമാണ് മരണം. അത്രമാത്രം ഉറപ്പുള്ള ഒന്നാണെങ്കിലും മരണം പരമാവധി നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ കൂടിയായി തീർന്നിരിക്കുകയാണ് മനുഷ്യജീവിതം. പക്ഷേ പലപ്പോഴും ആ ശ്രമങ്ങൾ അന്തസ്സോടെയുള്ള മരണത്തെ നമ്മളിൽ നിന്നും അകറ്റുന്നു. ജീവിതത്തിലേക്ക് ഇനിയൊരു മടക്കയാത്രയില്ലെന്നുറപ്പായി കഴിഞ്ഞിട്ടും ജീവൻ നിലനിർത്തുന്ന കൃത്രിമ ഉപാധികളിൽ നമ്മൾ മരണതുല്യം കഴിയുന്നു. നിഷ്ഫലമായ ചികിത്സകളും ശമനമില്ലാത്ത വേദനകളുമായി ഈ വിധം ജീവിതം തുടരേണ്ടത് എന്തിനാണ്? അന്തസ്സോടെ മരിക്കാനുള്ള അവകാശം നിയമപരമായി ഉറപ്പാക്കപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് തിരഞ്ഞെടുക്കാൻ കഴിയാത്തത്? സുഖപ്പെടുത്താനാവാത്ത രോഗങ്ങളാൽ വലയുന്നവർക്കുള്ള നീതി സുഖമരണമല്ലേ? അങ്ങനെ മരണം പുൽകാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ അനുവദിക്കപ്പെടുന്നുണ്ട്. ലിവിങ് will അഥവാ മരണതാത്പര്യപത്രത്തിലൂടെ ഉറപ്പാക്കാൻ കഴിയുന്ന ആ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുകയാണ് അന്തസ്സോടെയുള്ള മരണത്തിന് സമ്മതമെഴുതി നൽകി കുറച്ച് മനുഷ്യർ.
ഈ ശരീരത്തിൻ്റെ അധികാരി ആരാ? കോടതിയൊന്നുമല്ല. ഈ ശരീരത്തിൻ്റെ അവകാശി ഞാനാണ്. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ അവകാശമില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇന്ത്യ അടക്കം. ചില രാജ്യങ്ങളിൽ ഈ ഈ ഡിഗ്നിഫൈഡ് ഡെത്തിനെ കുറിച്ച്, അതായത് എല്ലാ ലൈഫ് സപ്പോർട്ടും പിൻവലിക്കുക എന്നുള്ളതിനെക്കുറിച്ച് രണ്ട് ഡോക്ടർമാർ തീരുമാനിച്ചാൽ മതി, ഒരാളൊറ്റയ്ക്ക് തീരുമാനിക്കരുത്. നമ്മുടെ നാട്ടിലെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ മരണം സ്വകാര്യ ആശുപത്രികളുടെ ഏറ്റവും വലിയ ഖനിയാണ്, ഒരു വൻകിട ബിസിനസ്സാണ്. ഒരു മരിക്കാനായ ഒരാളെ ഒരു രണ്ടാഴ്ച ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ കിടത്തിയാൽ ഉണ്ടാകുന്ന ആശുപത്രിക്ക് ഉണ്ടാകുന്ന സാൽ സാമ്പത്തിക നേട്ടങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരാണ്. നമ്മുടെ നാട്ടിൽ പലർക്കും ഒരുതരം പൊങ്ങച്ചമുണ്ട്. എൻ്റെ അച്ഛൻ മൂന്നാഴ്ച ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ കിടന്നിട്ട് ശേഷമാണ് മരിച്ചത്. അത് എന്തോ ഒരു ഒരു ഗ്ലോറി ആയിട്ട് കാണുന്നുണ്ട്. മനസ്സിലായി? അപ്പോഴേക്കും വീടിൻ്റെ ആധാരമൊക്കെ പണയത്തിലായി കാണും.
ഈ മൂന്നാഴ്ച ഈ മനുഷ്യനെ പീഡിപ്പിച്ചിട്ട് എന്താ ഗുണം കിട്ടുക? ഇനി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരാൾ, അയാളിങ്ങനെ പീഡിപ്പിക്കുന്നതുകൊണ്ട് മൂന്നാഴ്ച മരണം നീട്ടി വെച്ചിട്ട് എന്ത് വേണ്ടു? ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്, ഒരാൾ ജനിച്ചാൽ രണ്ട് കാര്യം ഉറപ്പാണ്. ഒന്ന് മരണം, മറ്റേത് നികുതി. രണ്ടിൽ നിന്ന് രക്ഷയില്ല.
അന്ത്യകാല പരിചരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരുപാട് അവ്യക്തതകളുണ്ട്. അതായത് എങ്ങനെയാണ് ചികിത്സിക്കപ്പെടേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മുടെ ലീഗൽ സിസ്റ്റം ഒരു കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻ നമുക്ക് തന്നിരുന്നില്ല കുറേ കാലമായിട്ട്. അത് കാരണം തന്നെ അന്ത്യകാലത്തോടെടുത്ത് കഴിഞ്ഞാൽ നിഷ്ഫലമായ ചികിത്സകൾ ചെയ്ത് തുടർന്നുകൊണ്ടിരിക്കുക എന്നുള്ള ഒരവസ്ഥ വരെയും രോഗികൾ ഒരുപാട് അനാവശ്യമായിട്ട് ദുരിതങ്ങൾ അനുഭവിച്ച് വളരെ അൺഡിഗ്നിഫൈഡായിട്ട് മരിച്ചു പോവുകയും ചെയ്യുക എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇത് രണ്ടു പേർക്കും രണ്ട് കൂട്ടർക്കും ബുദ്ധിമുട്ടായിരുന്നു. ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്, രോഗികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് ഈ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ടല്ലോ, വൃദ്ധരായ ജനങ്ങളെ അനാവശ്യമായി I C യുവിൽ കിടത്തി ഈ വെന്റിലേറ്റ് ചെയ്തിട്ട് ഒരു പണം കൊയ്യുന്ന രാക്ഷസന്മാരാണ് ഈ ഡോക്ടർമാരെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താണ് ഇത്തരം സന്ദർഭങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ നമുക്കില്ല എന്നുള്ളതാണ്.
ഞാനൊരു ഒരു ക്യാൻസർ രോഗിയായതിനു ശേഷം പത്ത് കൊല്ലമായി. ചികിത്സ കഴിഞ്ഞ് ഞാൻ രോഗവിമുക്തൻ എന്ന പേരിൽ പുറത്ത് നടക്കാൻ തുടങ്ങിയിട്ട് എട്ട് കൊല്ലമായി. എനിക്ക് രോഗം ഏത് സമയത്തും ആവർത്തിക്കപ്പെടാം. അതായത് ക്യാൻസർ ചികിത്സേനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ചികിത്സയൊക്കെ പൂർത്തിയാക്കിയിട്ട് അഞ്ച് കൊല്ലം ജീവിച്ചിരുന്നാൽ ചികിത്സ വിജയിച്ചു എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് എല്ലാ ക്യാൻസർ ചികിത്സയുടെ കാര്യത്തിൽ ഫൈവ് ഇയർ സർവൈവൽ റേറ്റാണ് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇത് എൻ്റെ എട്ടാമത്തെ കൊല്ലമാണ് എൻ്റെ ചികിത്സ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇനി ഈ അടുത്ത ഈ മൂന്ന് കൊല്ലം ഉണ്ടല്ലോ, അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുള്ള, അത് ഗ്യാരണ്ടി ഇല്ലാത്ത പീരീഡാണ്. എനിക്ക് ഇനിയും വരാമല്ലോ. ഈ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ എനിക്ക് എൻ്റെ കോളോറെക്ടൽ ക്യാൻസർ വീണ്ടും വന്നു എന്ന് വിചാരിക്കുക, ആവർത്തിച്ചു എന്ന് വിചാരിക്കുക. എഴുപത്തഞ്ച് വയസ്സായ എനിക്ക് തീരുമാനം എടുത്തൂടെ എനിക്കിനി മതിയെന്ന്? ഇതിൻ്റെ അർത്ഥം എനിക്ക് ഒരു ചികിത്സയും വേണ്ടാന്നല്ല. എൻ്റെ അവസാന ശ്വാസം വരെ ഉയർന്ന ജീവിത ഗുണനിലയോടെ ജീവിക്കാൻ വേണ്ട എല്ലാ സേവനങ്ങളും എനിക്ക് കിട്ടണം. അതാണ് പാലിയേറ്റീവ് കെയർ ചെയ്യുന്നത്. ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് കൊണ്ടിട്ടാൽ ഉറപ്പാണ് ന്യൂമോണിയ വരുന്നു. കാരണം അവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ അവിടെ ആർക്കെങ്കിലും ഒരാൾക്കൊരു ത്രോട്ട് ലങ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് കിട്ടും. പിന്നെ ഇതിനോടൊപ്പം ഒരൊറ്റ കിടത്തമല്ലേ, ബെഡ് സോർ ഉറപ്പാണ്. അപ്പം ശയ്യാവരണവും ന്യൂമോണിയവും ബാധിച്ച് അവസാനം ഒരു പെട്ടിയിലാക്കി ആളെയും കൂടി തരും നമുക്ക്. അതിനിടയ്ക്ക് ഒരു ദിവസത്തെ ബില്ല് എന്തായാലും ഒരു ഇരുപതിനായിരം രൂപയിൽ താഴാത്ത ബില്ല് ഉണ്ടാകും. അപ്പോൾ ഒരു രണ്ടാഴ്ച ഒരു രോഗിനെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ആശുപത്രിയുടെ സാമ്പത്തിക താല്പര്യങ്ങളല്ലാതെ വേറെ എന്തെങ്കിലും സംരക്ഷിക്കുന്നുണ്ടോ? അപ്പോൾ എനിക്ക് രോഗം വീണ്ടും ആവർത്തിച്ചു വന്നു.
എന്നെ സാധാരണ ആശുപത്രിയിലെ ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റിന് വിധേയനാക്കുന്നു. അവിടുത്തെ ഡോക്ടർമാരുടെ സംഘം പറയണു, വാർഡിൽ കിടത്തിയാൽ ശരിയാവില്ല, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് പോകണം. പിന്നെ എനിക്ക് എൻ്റെ ഭാര്യയെ, മക്ക മകനെ, എൻ്റെ പേരക്കുട്ടിയെ, എൻ്റെ ആത്മമിത്രങ്ങളെ ഒന്നും കാണാൻ പറ്റില്ല. എനിക്ക് ലോകമേ ഇല്ല. എന്തിന്? പകലും രാത്രിയും കൂടെ തിരിച്ചറിയില്ല. ഞാൻ കിടന്നാണല്ലോ കുറച്ച് കാലം അതിനകത്ത്.
ഒരാളെ നമ്മൾ വെന്റിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വെന്റിലേഷൻ അയാൾക്ക് ഒരു ഗുണം ചെയ്യുന്നില്ല എന്ന് നമുക്ക് ഉറപ്പാവുകയാണ്. കാരണം നമുക്കറിയാം ഈ ഓരോ മറ്റേ ഓർഗൻസിൻ്റെ എത്രത്തോളം ഡാമേജ് ഉണ്ടായിട്ടുണ്ട്, എത്രത്തോളം റിസർവ് ഉണ്ട്, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതനുസരിച്ച് അയാളുടെ എന്താണ് ജീവിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ പറ്റിയൊക്കെ ഏതാണ്ട് കൃത്യമായ കണക്കുകൾ നമുക്കുണ്ട്. അതനുസരിച്ച് അയാൾക്ക് ഒരിക്കലും അയാൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരില്ല എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അയാൾ മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് വേറെ നിലത്തേക്ക് പറഞ്ഞാൽ. അവിടെ വെന്റിലേഷൻ ചെയ്യുന്ന ധർമ്മം എന്താണെന്ന് വിചാരിച്ചാൽ ആ മരണപ്രക്രിയനെ നീട്ടി നീട്ടിക്കൊണ്ടുപോകാൻ, ജീവിതത്തെ നീട്ടുക എന്ന് നമുക്ക് പറയാൻ വയ്യ. അപ്പോൾ നമ്മൾ ആ വെന്റിലേഷൻ സ്റ്റോപ്പ് ചെയ്യണം. വെന്റിലേഷൻ സ്റ്റോപ്പ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അയാൾക്ക് കുറച്ച് ബ്രെത്ത്ലെസ്നെസ് ഒക്കെ ഉണ്ടാകും. അത് നമുക്ക് കൃത്യമായിട്ട് മരുന്ന് കൊടുത്തിട്ട് കുറയ്ക്കാൻ പറ്റും. അതൊക്കെ വളരെ അഗ്രസീവായിട്ട് നമ്മൾ അസസ് ചെയ്യണം, ട്രീറ്റ് ചെയ്യും വേണം. അവിടെ ഇപ്പോൾ രോഗി അവസാനം മരിച്ചു പോവുകയാണെന്ന് വിചാരിക്കുക, അതൊരു സ്വാഭാവിക മരണം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം രോഗി അല്ലെങ്കിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. ഇവിടെ ഈ വെന്റിലേഷൻ്റെ ധർമ്മം ആ മരണപ്രക്രിയയെ നീട്ടിക്കൊണ്ടു പോവുക, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിക്കൊണ്ട് നമ്മളാ എന്താണ് മരണപ്രക്രിയ നീട്ടിക്കൊണ്ടു പോകുക എന്നുള്ള പ്രക്രിയനെ മാത്രമേ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നുള്ളൂ.
നമ്മൾ റൈറ്റ് ടു ലിവ് വിത്ത് ഡിഗ്നിറ്റിയെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ ഭാഗം തന്നെ right to die with dignity. നമ്മൾ യൂത്തനേസിയെ വിവർത്തനം ചെയ്തതിനെ വലിയ അപകടമായി. ദയാവധം ആര് പറഞ്ഞു അങ്ങനെ ഒരു വിവർത്തനം? ആരോ ചെയ്തു വെച്ചാണ്. യൂത്തനാസിയ എന്ന് പറഞ്ഞാൽ നല്ല മരണം എന്നാണ്.
വരുന്നു, വ്യക്തമാണെല്ലാം, സംശയമേതുമില്ലതിൽ. പോകുന്നു, വ്യക്തമാണെല്ലാം, സംശയമേതുമില്ലാതെ. പിന്നെ എന്താണിതെല്ലാം?
രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ ഈ സുപ്രീം കോടതി ഒരു വിധിന്യായം കൊണ്ടുവന്നല്ലോ. അതായത് കോമൺ കോസ് എന്ന് പറഞ്ഞ സംഘടന ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ഒരു കേസ് അവതരിപ്പിക്കുക ചെയ്ത് ഡിഗ്നിറ്റി ഇൻ ഡെത്ത് എൻഷുർ ചെയ്യണം, അതിനുവേണ്ടി അന്ത്യകാല പരിചരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമ നിയമനിർമ്മാണം നടത്തണം എന്ന് പറഞ്ഞിട്ടാണ് കോമൺ കോസിൻ്റെ ആവശ്യമുണ്ടായത്. അപ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടാണ് സുപ്രീം കോടതി കാര്യമായിട്ട് പഠിച്ച് ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തത്. അതിൽ അവർ ഈ അഡ്വാൻസ് കെയർ പ്ലാൻ അല്ലെങ്കിൽ ലിവിങ് will എന്നുള്ളത് ആവശ്യമാണ്, അത് നടപ്പാക്കാവുന്നതാണ് വിത്ത് സം ഒരു സേഫ്റ്റി മെഷേഴ്സ്. അങ്ങനെയാണ് ഈ ഈ ഈ ലിവിങ് will എന്നുള്ളത് നമുക്ക് നടപ്പാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് വന്നത്.
രണ്ട് വിറ്റ്നസ് വേണം. നമ്മൾ ഡോക്ടറുടെ മുമ്പിൽ വെച്ചാണ് ഒപ്പിടുന്നത്.
ഡോക്ടറുടെ മുമ്പില്ല, ഒരു ഗസറ്റ് ഓഫീസറുടെ മുമ്പിൽ. അപ്പം ഞങ്ങളുടെ കേസിൽ ഡോക്ടർ തന്നെ ആയിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ലീഗൽ ഡോക്യുമെൻ്റായി. ഇതിൻ്റെ ആശുപത്രി നമുക്ക് ഒരു കോപ്പി നമ്മുടെ, ഇപ്പോൾ എൻ്റെ കേസിലാണെങ്കിൽ എൻ്റെ മകന് കൊടുക്കും ഞാൻ ഒരു കോപ്പി, പ്രാദേശിക ഭരണകൂടത്തിൻ്റെ സെക്രട്ടറിക്ക് കൊടുക്കാം. പക്ഷേ കേരള സർക്കാർ അതിനുള്ള കൃത്യമായ ക്രമീകരണങ്ങൾ, അതിനുവേണ്ടിയുള്ളൊരു തരം ഒഫീഷ്യലായ അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കിയിട്ടില്ല.
രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് നടപ്പാക്കാമെന്ന് പറഞ്ഞെങ്കിലും ആരും അധികം പേരും നടപ്പാക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അത് കാരണം പഴയ അവസ്ഥ ഇങ്ങനെ തുറന്നുകൊണ്ട് പോവുകയാണ്. അനാവശ്യമായിട്ടുള്ള ചികിത്സകൾ, അനാവശ്യമായിട്ടുള്ള യാതനകൾ, അൺഡിഗ്നിഫൈഡായിട്ടുള്ള മരണങ്ങൾ, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ അന്ത്യകാലവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കൊരുപാട് രോഗികളെ കാണും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ഒരു എന്താണ് ഇനിഷ്യേറ്റീവ് നമ്മളാണ് എടുക്കേണ്ടതെന്നുള്ളൊരു തോന്നലുണ്ടായി.
അപ്പോൾ അന്നനാളത്തിൽ ക്യാൻസർ വന്നാൽ വായിലൂടെ എന്തെങ്കിലും കഴിച്ചാൽ ഛർദ്ദിക്കും, കാരണം ഇറങ്ങിപ്പോവില്ലോ വായ. പക്ഷേ ഞാൻ വിശന്ന് കരയുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്താണ് ചെയ്യുക? ഒരു ഗ്യാസ്ട്രോസ്റ്റോമി ആണ് ചെയ്യുക. അതായത് നേരിട്ട് ആമാശയത്തിലേക്ക് ഭക്ഷണം കിടത്തുക ചെയ്യുക, ഒരു കുഴലൊക്കെ വെച്ചിട്ട്. മനസ്സിലായോ? അത്തരം ട്രീറ്റ്മെൻറ്റ് എനിക്ക് വേണ്ടാന്ന് തീരുമാനിക്കാമല്ലോ. അതുപോലെ മൂക്കി നാസോഗാസ്ട്രിക് ട്യൂബ് ഇട്ടിട്ടുള്ള ഫീഡിങ് വേണ്ടാന്ന് തീരുമാനിക്കാമല്ലോ. ചിലപ്പോൾ ഇത് ഇത് നേരത്തെ എഴുതി വെക്കണം, കാരണം ആ സമയത്ത് എനിക്ക് ബോധം ഉണ്ടാവില്ല, എനിക്ക് കമ്മ്യൂണിക്കേഷൻ സാധ്യമാവില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഞാൻ തയ്യാറാക്കുന്ന ഒരു നിയമവിധേയമായ ഒരു ഒരു പ്രമാണമാണ് എൻ്റെ ലിവിങ് will അഥവാ മരണ താല്പര്യ പത്രം പത്രം. അത് നിയമവിധേയമായാൽ അതിനെതിരെ പ്രവർത്തിക്കാൻ മറ്റാർക്കും അവകാശമില്ല. എൻ്റെ അച്ഛൻ രണ്ട് മാസം ആശു മറ്റേ ആശു ഈ ഈ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ കിടന്നേ പറ്റൂന്ന് എൻ്റെ മകന് വാശി പിടിക്കാൻ പറ്റുമോ? കാരണം അതിനെതിരെയാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്.
മനുഷ്യൻ്റെ അന്ത്യം തിളങ്ങുന്ന എല്ലുകളുടെ കൂമ്പാരം. മനുഷ്യൻ്റെ അന്ത്യം തിളങ്ങുന്ന എല്ലുകളുടെ കൂമ്പാരം. പൂക്കലും പിന്നെ മാഞ്ഞുപോകലും.
നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നതിൻ്റെ അടുത്ത് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ ഒരു വീട്ടിൽ നൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു കാരണവരെ നോക്കാൻ ആരുമില്ല. നൂറ്റിമൂന്ന് വയസ്സുള്ള കാരണവരെ നോക്കാൻ എഴുപത് വയസ്സുള്ള മകൻ വന്നു വിദേശത്തു നിന്ന്. മകനാണെങ്കിലോ ഈ നൂറ്റിമൂന്ന് വയസ്സുള്ള കാരണവരെക്കാൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളാണ്.
ഇങ്ങനെയുള്ള അവസരത്തിൽ ഈ അച്ഛന്, നൂറ്റിമൂന്ന് വയസ്സുള്ള അച്ഛനെ നാസോഗാസ്ട്രിക് ട്യൂബ് വഴി ഫീഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അദ്ദേഹത്തെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് കൊണ്ടുപോകുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അദ്ദേഹത്തിന് മാന്യമായി മരിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം നേരത്തെ ലിവിങ് വില്ല് എഴുതി വെച്ചാൽ അതിനെതിരെ പ്രവർത്തിക്കാൻ ആർക്കും അവകാശമില്ല. ഞാൻ എഴുതി വെച്ചിരിക്കുന്നു നാസോഗാസ്ട്രിക് ട്യൂബ് വഴി എന്നെ ഫീഡ് ചെയ്യരുത്, പിന്നെ എൻ്റെ മൂക്കിൽ കൂടെ ട്യൂബ് ഇറക്കാൻ ഒരു നേഴ്സിനും അവകാശമില്ല, ഒരു ഡോക്ടർക്കും അവകാശമില്ല, എൻ്റെ മകനത് നിർദ്ദേശിക്കാനും അവകാശമില്ല. കാരണം ഈ ശരീരത്തിൻ്റെ അവകാശി ഞാനാണ്.
ഇതിനെക്കുറിച്ച് അവയർനെസ് വളരെ കുറവാണെന്നുള്ളതാണ്. കാരണം ഇതിപ്പോൾ ഈ ഒരു പത്രവാർത്ത കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ ഒരു പുതിയൊരു കാര്യമായിട്ടാണ് അവരൊക്കെ കാണുന്നത്. ഒരുപാട് സംശയങ്ങൾ അവർ പറയുന്നത് ചോദിക്കുന്നുണ്ട്. I C U ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു ലാഭകരമായിട്ടുള്ള കാര്യമായിട്ട് ഉപയോഗിക്കുന്ന സ്ഥാപനങ്ങൾ ഇല്ല എന്നൊന്നും പറഞ്ഞുകൂടാ. ലാഭമെടുക്കുന്ന ആൾക്കാർ വളരെ ഒരു മൈനോറിറ്റി ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മെജോറിറ്റി ആൾക്കാരും വാസ്തവത്തിൽ എന്താണ് ഇതിന് പോകാൻ വഴിയെന്ന് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു സാധ്യത ഉണ്ടെന്ന് പറയുമ്പോൾ അവർ വേഗം അത് സ്വീകരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനെപ്പറ്റി അവയർനെസ് ഇല്ല എന്നുള്ളത് തന്നെയാണ് പ്രധാന പ്രശ്നം.
എനിക്ക് മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടിട്ട് ഭക്ഷണവും തരേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു മനുഷ്യൻ രുചി പോലും അറിയില്ല മാംഗോ ജ്യൂസ് ഈ റൈൽസ് ട്യൂബിൽ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ. ചെയ് നേഴ്സുമാർ ചെയ്യുന്നത് എന്താ അറിയോ? മാംഗോ ജ്യൂസ് ഈ റൈൽസ് ട്യൂബിൽ കൂടി, അതല്ലെങ്കിൽ ഈ നേരിട്ടുള്ള ആമാശയത്തിലേക്ക് എടുത്തു കൊടുക്കുന്ന ഗ്യാസ്ട്രോസ്റ്റോമി ട്യൂബ് വഴി വെച്ച് കൊടുക്കുമ്പോൾ ഒരു തുള്ളി നാവിൽ തൊട്ട് കൊടുക്കുക ചെയ്യുക. ഇതെന്താണ് അകത്ത് പോകുന്നതെന്ന് പേഷ്യൻ്റ് ഒന്ന് അറിഞ്ഞോട്ടെ, അദ്ദേഹം ഒന്ന് ആസ്വദിച്ചോട്ടെ, അല്ലെങ്കിൽ അവരൊന്ന് മനസ്സിലായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട്. ഒരുപക്ഷെ അതാണ് ജീവിതത്തിൻ്റെ ഗുണനില ഉറപ്പുവരുത്തുന്നൊരു സംഗതി, ആ നാവിൽ ഒരു തുള്ളി തൊടുന്നത്. ഇതൊക്കെയാണ് വാസ്തവത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. പാലിയേറ്റീവ് കെയറിൽ അതിനൊക്കെ പ്രൊവിഷനുണ്ട്. കാരണം രോഗിയാണ് പ്രധാനം. രോഗിയെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷം വരെ ഉയർന്ന ജീവിത ഗുണനില പാലിക്കുക എന്നുള്ളതാണ്. അത് ഉറപ്പുവരുത്തണം. അതിനും കൂടിയുള്ളൊരു ഡോക്യുമെൻ്റാണ് ലിവിങ് will.
മരണ താല്പര്യപത്രം എഴുതുന്ന സമയത്ത് എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്നുള്ളതും എന്തുകൊണ്ടാണ് താൻ അങ്ങനെ തീരുമാനിക്കുന്നുള്ളതും പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ നമുക്ക് സാധിക്കണം ഫാമിലീനെ. അതാണ് അതാണ് ഇതിൻ്റെ വേറൊരു ഒരു ഗുണം. വാസ്തവത്തിൽ ഈ മരണ താല്പര്യ പത്രം ഉണ്ടാക്കുന്നതിൻ്റെ വലിയൊരു ഗുണം എന്താ വെച്ചാൽ മരണം ഒരു ചർച്ചാ വിഷയമാവുന്നു എന്നുള്ളതാണ്. നമ്മൾ മരണം ഒരിക്കലും ചർച്ച ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു ടാബു സബ്ജക്റ്റ് എന്ന് പറയില്ലേ, ആരും മരണത്തെക്കുറിച്ച് പറയാൻ പാടില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ വീട്ടിൽ പ്രായമായിട്ടുള്ള ആൾ താൻ മരിച്ചാൽ എന്നൊക്കെ പറയുമ്പോഴേക്ക് അതൊക്കെ ഹഷപ്പ് ചെയ്യുക അല്ലേ, എന്താ ഇപ്പം ഈ മരണത്തെക്കുറിച്ചൊക്കെ പറയുന്നത്, എന്തിനാ ഇപ്പം അങ്ങനെയൊക്കെ സംസാരിക്കണേ എന്ന് പറയുന്നത്. അതായത് മരണം നമ്മൾ ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ മരണങ്ങളെല്ലാം ഒരു ഒരു വെറും ഒരു നഷ്ടം മാത്രമായിട്ട് കലാശിക്കാനുള്ള കാരണം മരണത്തെ നമുക്ക് മുൻകൂട്ടി എന്താണ് കാണാനോ അതുമായിട്ട് ഒരു പൊരുത്തത്തെ പൊരുത്തപ്പെടലിലേക്ക് പോകാനോ കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. രോഗിക്ക് മാത്രമല്ല, രോഗിക്കും കുടുംബാംഗങ്ങൾക്കും.
പന്ത്രണ്ട് സൈക്കിൾ കീമോതെറാപ്പിയാണ് എനിക്ക് നൽകണമെന്ന് വിചാരിച്ചിരുന്നത്. പത്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി, എനിക്ക് എഴുന്നേറ്റിരിക്കാൻ വയ്യാണ്ടായി. അപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞ് ഇനി അടുത്ത രണ്ട് കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബാക്കിയുണ്ടാവില്ല, അതുകൊണ്ട് നമുക്ക് പത്തിൽ അവസാനിപ്പിക്കണം. അത് ഡോക്ടറെ നല്ലൊരു തീരുമാനമാണ്. ഇതുപോലെ ഇനി നിങ്ങൾക്ക് ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് വേണ്ട, അത് അഭിലഷണീയമല്ല എന്ന് ഡോക്ടർക്ക് തീരുമാനിക്കാം. അതിന് ഞാൻ എൻ്റെ സമ്മതപത്രം മുമ്പിൽ വെച്ചിരിക്കുന്നു ലിവിങ് വില്ലിൻ്റെ രൂപത്തിൽ. എൻ്റെ മകന് ഡോക്ടറോട് പറയാൻ വയ്യ, ഡോക്ടറെ I C U തന്നെ കയറ്റാൻ എൻ്റെ അച്ഛനെ വേണ്ട മോനെ, അച്ഛൻ ഇതാണ് എഴുതി വെച്ചിരിക്കുന്നത്, നിൻ്റെ കയ്യിലുണ്ടല്ലോ കോപ്പി. ഡോക്ടർമാർ മാറും. മരണം ഡോക്ടറുടെ പരാജയമല്ല, മരണം അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഡെത്ത് കഫേ എന്ന് പറഞ്ഞ ചില ചർച്ചകൾ തന്നെയുണ്ട് ഇപ്പോൾ. ഒരു കേക്കും ഒരു കപ്പ് കാപ്പി അല്ലെങ്കിൽ ചായയും കുടിച്ചിരുന്നുകൊണ്ട് മരണത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് അത് നല്ലതാണ്. ഫിസിഷ്യൻ അസിസ്റ്റഡ് സൂയിസൈഡ് ഒട്ടനവധി രാഷ്ട്രങ്ങളിൽ നിയമം അതിനനുകൂലമാണ്. അവിടെ ചെന്ന് ആളുകൾ അവിടത്തേക്ക് ആ രാജ്യത്തിലേക്ക് വിസയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു ഒരു ഡോക്ടറുടെ സഹായത്തോടെ സൂയിസൈഡ് ചെയ്യുന്നുണ്ട്. അതിനെ പരിഹസിച്ചിട്ട് സൂയിസൈഡ് ടൂറിസം എന്ന് പറഞ്ഞ കളിയാക്കി. അപ്പോൾ നാട്ടിലൊരു സർവേ നടത്തി, ഈ ഈ മരിക്കാനുള്ള അവകാശം അനുവദിക്കണോ? നാട്ടുകാരെന്താ സർവേയിൽ റെക്കോർഡ് ചെയ്ത അഭിപ്രായം? എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ പറയും അത്യാസന്ന നിലയിലും ടെർമിനൽ ഡിസീസായ ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ സഹായിക്കുന്നത് ശ്രേഷ്ഠകർമ്മമാണ്, അത് തുടരണം. പുറം നാട്ടിൽ നിന്ന് വന്നവരെയും അത് ആ നമ്മുടെ നാട്ടിലുള്ള നിയമം അനുസരിച്ചുള്ള സമീപനം സ്വീകരിക്കണം അവർക്ക് വേണ്ടി. അതിനെ സൂയിസൈഡ് എന്ന് ടൂറിസം എന്ന് സൂയിസൈഡ് ടൂറിസം ബാക്കിയുള്ളവർ പരിഹസിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പരിഹസിച്ചോട്ടെ. നമ്മൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നവരാണെന്ന് കൂടിയാണ് കൂട്ടിച്ചേർത്തത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ right to die with dignity ഒരു മനുഷ്യാവകാശമാണ്. പാലിയേറ്റീവ് കെയർ ഒരു മനുഷ്യാവകാശമായിട്ട് ഏകദേശം യു എൻ അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അന്തസ്സോടെയുള്ള ഒരു മരണം മനുഷ്യാവകാശമാണെന്ന് ഒരു പ്രഖ്യാപനം വരേണ്ടതുണ്ട്. അത് വരും ഇന്നല്ലെങ്കിൽ നാളെ, താമസം കുറച്ച് സമയത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അന്തസ്സോടെയുള്ള മരണം മനുഷ്യാവകാശമാണെന്ന് പ്രഖ്യാപിച്ചാൽ നമുക്ക് ആർക്കെങ്കിലും വിഷമമുണ്ടോ? നമുക്ക് ആർക്കെങ്കിലും പ്രയാസം ഉണ്ടാവുമോ? എന്നാൽ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത്ര വേവലാതി, ഇത്ര വിഷമം? മരണം ഉറപ്പായൊരു സംഗതിയാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കണം.
ഞാൻ എഴുതും, മായ്ക്കും, വീണ്ടും എഴുതും, വീണ്ടും മായ്ക്കും, എന്നിട്ടൊരു കറുപ്പ് വിടരും.
കുറച്ചും കൂടി അടിത്തട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരമൊരു താല്പര്യപത്രം എഴുതി വെച്ചാൽ പോലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടണമെന്നില്ല. ആ രീതിയിലുള്ള പല പ്രഷറുകളും ഇന്നത്തെ കേരളീയ കേരള സമൂഹത്തിൽ പ്രത്യേകിച്ചൊരു മിഡിൽ ക്ലാസ് കൾച്ചറാണ് നമുക്കുള്ളത്. മിഡിൽ ക്ലാസ് കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഉണ്ടായിട്ടുള്ള ഈ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരുപാട് പണം കണ്ടമാനം പമ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇന്ത്യൻ സമൂഹത്തിൽ. അതിൽ കേരളവും കണ്ടമാനം പമ്പ് കേരളത്തിലും കുറേ സംഗതികളുണ്ടായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു നമ്മളുടെ ഹെൽത്ത് സിസ്റ്റം തന്നെ ആദ്യത്തേക്കാൾ വഷളായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ മരണത്തെ ഏതെങ്കിലും വിധത്തിൽ തടഞ്ഞു നിർത്തുക, മരണത്തിനെ സ്വീകരിക്കാതെ, അത് മരണമുണ്ട് എന്ന് സ്വീകരിക്കാതെ അതിന് തടഞ്ഞു നിർത്തുക, അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുന്നുണ്ട് എന്ന് ഉള്ള ഒരു അഭിനയം, ഒരു ഹിപ്പോക്രസിയിലൂടെ അതിൽ ഞങ്ങൾ ഇത്ര പണം ചെലവഴിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു, അച്ഛന് വേണ്ടി അത് ചെയ്തു. കാരണം വെച്ചാൽ കുറച്ചു കാലം മുമ്പുള്ള ലോവർ മിഡിൽ ക്ലാസ്സിലെ ആളുകൾ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഒരുപാട് പണം അവരുടെ കയ്യിൽ, ഈ ചെറുപ്പക്കാരുടെ കയ്യിലും അങ്ങനെയുള്ള ആൾക്കാരുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അവരുടെ അച്ഛനമ്മമാരായിരിക്കും മരണത്തിലേക്ക് പോകുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം. അപ്പോൾ എൺപതും എൺപത്തഞ്ചും ഒക്കെ ആയിട്ടുള്ള ആളുകളുണ്ട്, അവരുടെ പേരക്കുട്ടികളായിട്ടായിരിക്കും. അപ്പോൾ എൺപത്തഞ്ച് തൊണ്ണൂറായാലും തന്നെ ഇവരെ I C യുവിൽ കൊണ്ടിട്ടിട്ട് അങ്ങനെ ഒരു അത് അവരുടെ ഒരു സമൂഹത്തിലുള്ള അവരുടെ ഒരു മിഥ്യയായ അഭിമാനത്തിൻ്റെ പ്രസ്റ്റീജിൻ്റെ ഭാഗമായിട്ട് വരികയാണ് ചെയ്തത്. അപ്പം അതിനോട് അഭിസംബോധന ചെയ്യേണ്ട വലിയൊരു പ്രശ്നമുണ്ട്. മരണം എന്നുള്ളത് നമ്മൾ വളരെ എന്താ പറയുക, സ്നേഹത്തോടും അല്ലെങ്കിൽ ഒരു പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള, പ്രകൃതിയിൽ നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടുള്ള ജനനം, മരണം, അളിയൽ, അതങ്ങനെ ജീർണത, ആ രീതിയിൽ പോകുന്ന ഒരു സംഗതിയായിട്ട് നമ്മൾ കാണണം. അങ്ങനെ കാണുന്ന ഒരു സമൂഹത്തിന് മാത്രമേ, അതൊരു നല്ല സമൂഹത്തിന് മാത്രമേ നമുക്കൊരു ലിവിങ് വില്ലോ ഉണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഈ ലിവിങ് വില്ലിനോട് പറയുമ്പോൾ തന്നെ ഈ മരണത്തെ പറ്റിയിട്ടുള്ള നമ്മളുടെ കൺസെപ്റ്റിലുണ്ടാവേണ്ട, മരണത്തിൻ്റെ സ്വീകാര്യതയിൽ പറ്റിയിട്ടുള്ള സ്വീകാര്യതയിലുണ്ടാവുന്ന കൺസെപ്റ്റ് ഉണ്ടാവണം. നമ്മളുടെ മിഥ്യയായ അഭി അഭിമാനങ്ങളെ, അതായത് ഇത്തരം അഭിമാനങ്ങളുടെ മിഡിൽ ക്ലാസ് കൾച്ചറിന് ബലൂൺ പോലെ പൊട്ടിക്കാൻ പറ്റണം നമുക്ക്. അത് വളരെ മിഥ്യയായ കൾച്ചറാണത്. അതിനെയൊക്കെ മറികടക്കാൻ കടന്നാൽ മാത്രമേ നമുക്കൊരു ഈ ലിവിങ് വില്ലുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ഗുണപരമായൊരു മാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് അവിടെ ഉണ്ടാവും. ഈ ലിവിങ് വില്ല് എഴുതി വെച്ചിട്ടുള്ള ആൾക്കാരുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ മറ്റുള്ളവരോ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നില്ല. അതിനാ വീടിനുള്ളിലുള്ളൊരു കൾച്ചർ ഉണ്ടാവണം, തൊട്ടപ്പുറത്തുള്ള ആൾ അയൽക്കാരുടെ സമൂഹത്തിൻ്റെ ഒക്കെ ഒരു ഒരു ഇതുണ്ടാവണം. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അവർ പറയുന്നത് കാശ് ഇത്രയും ഉണ്ടായിട്ട് അച്ഛനെയും അമ്മേനെയും നോക്കിയില്ല, അവർ ആസ്പത്രിയിൽ കൊണ്ടുപോയില്ല എന്നുള്ള ഒരു തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് ഇന്ന് നടക്കുന്നത്. അത് അപ്പോൾ സമൂഹത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടായാൽ മാത്രമേ ഈ ലിവിങ് വില്ലിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അത് അവിടെ നിൽക്കുമെന്നുള്ളതാണ്. അതാണ് പ്രാഥമികമായിട്ട് എനിക്കതിനോടുള്ള ഒരു വിയോജിപ്പ്.
നമ്മളിവിടെ ഇപ്പോഴും രോഗിയുടെ വിവരങ്ങളൊന്നും പറയരുത് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. രോഗവിവരങ്ങളൊന്നും രോഗി അറിയണ്ട, എന്നിട്ട് അങ്ങനെ രോഗിയുടെ മുമ്പിൽ ഒരു നാടകം കളിക്കുക ആണല്ലോ വീട്ടുകാരും ഡോക്ടറും കൂടിയിട്ട്.
നമ്മളതിന് കൊല്യൂഷൻ എന്നൊക്കെയാണ് പറയുക. അതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. രോഗിക്ക് മനസ്സിലാക്കാൻ കഴിയും കാര്യങ്ങളൊക്കെ. നമ്മുടെ ഡെത്ത് ഓഫ് ഇവാൻ ഇല്ലിച്ച് ഉണ്ടല്ലോ, അതിൽ അത് വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട് ഇവാ ഇവാൻ ഇല്ലിച്ചിൻ്റെ മരണം. അദ്ദേഹം പറയുന്നുണ്ട്, അയാളെ കൂടുതൽ എന്താണ് അയാളെ വിഷമിപ്പിച്ചിരുന്ന കാര്യം രോഗത്തിൻ്റെ പീഡകളായിരുന്നില്ല, തൻ്റെ രോഗം എന്താണെന്ന് വ്യക്തമായി പറയാതെ തനിക്ക് അത്ര വലിയ രോഗമൊന്നുമല്ല എന്ന് അഭിനയിച്ച് കാണിക്കുകയും ആ അഭിനയത്തിൽ തന്നെയും കൂടെ പങ്കാളികളാക്കണം എന്നൊക്കെ വിചാരിക്കുന്ന സ്വന്തക്കാരുണ്ടാക്കുന്ന ഈ നാടകം ഉണ്ടല്ലോ, അതാണ് അയാളെ കൂടുതൽ ബുദ്ധിമുട്ടിച്ചിരുന്നതെന്ന് പറയുന്നത്. അത് എല്ലാം നമ്മുടെ രോഗികളൊക്കെ അനുഭവിക്കുന്നുണ്ട്.
ഓ പുലർക്കാലപ്രഭേ, അഞ്ചും പിന്നെ അറുപതും വർഷം ഞാനും മാഞ്ഞു പോകും.
ഈ വെസ്റ്റേൺ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംഗതി കൊണ്ടുവരുന്നത്. ലിവിങ് വില്ല് ഒരു ഇന്ത്യൻ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പഴയ പഴയതെന്നല്ല ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഇത് ഉണ്ടായിരുന്നില്ല. അത് മരണം സ്വാഭാവികമാണ്. ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സോ എഴുപത് എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള ആൾക്കാരെ മരിക്കാൻ അനുവദിക്കുന്ന യാതൊരു വക ആസ്പത്രികളുടെയോ ഒന്നിൻ്റെയോ ഇടപെടലില്ല. നാച്ചുറലായിട്ട് മരിച്ചു പോകുന്ന ഒരു സമൂഹത്തിലെ ആളുകളായിരുന്നു നമ്മൾ. ആ കാലം കഴിഞ്ഞു. അതിന് പകരമാണ് ഇന്ന് അതിൻ്റെ ദൗത്യമാണ് കച്ചവട സ്ഥാപനങ്ങളായ ആസ്പത്രികളെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ കച്ചവടത്തിൻ്റെ കച്ചവടത്തിൻ്റെ പിന്നിലുള്ളതാണ്. ഇതിൻ്റെ പിന്നിലൊരു ഒരു വൾഗറായിട്ടുള്ളൊരു മൊറാലിറ്റി ഉണ്ട്. ഇതിൽ ഡോക്ടർമാർക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ നമ്മൾക്കൊക്കെ ഇവിടെ ദിവസം ആഴ്ചയിലൊക്കെ നമുക്ക് കിട്ടുന്ന നാലഞ്ച് റിക്വസ്റ്റുകളുണ്ടാവും. കോൺസെൻട്രേഷൻ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്. നമ്മളുടെ അവിടേക്ക് വരുന്ന റിക്വസ്റ്റിൽ വരുന്ന നൂറ് റിക്വസ്റ്റുകളിൽ ഒരു രണ്ടോ മൂന്നോ റിക്വസ്റ്റുകൾ മാത്രമാണ് ശരിക്കും ഓക്സിജൻ കോൺസെൻട്രേറ്റർ അനിവാര്യമായിട്ടുള്ള സന്ദർഭങ്ങളുണ്ടാവുക. ആ ഓക്സിജൻ കോൺസെൻട്രേറ്ററിന് ആ പേഷ്യൻ്റ് രക്ഷപ്പെടാൻ സാധ്യതയുള്ളത്. മറ്റേതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തൊമ്പതും തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും വയസ്സായ ആൾക്കാരെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം എടുത്തിട്ട് അവരുടെ മരണം അഞ്ചോ ആറോ ദിവസം മാറ്റിവെക്കാൻ വേണ്ടി മാത്രമാണ്. അതിന് ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഒന്നിലോ നിങ്ങൾക്ക് മേടിക്കാം, അറുപതിനായിരം രൂപ എഴുപതിനായിരം കൊടുത്ത് മേടിക്കാം. അപ്പോൾ കമ്പനികളും ഡോക്ടർമാരും തമ്മിലുള്ളൊരു ടൈപ്പ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്ററിന് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപയാണ് വാടക. അതൊരു നല്ലൊരു ബിസിനസ്സാണ് കേരള തൃശ്ശൂർ ജില്ലയിൽ, അല്ല തൃശ്ശൂർ ടൗണിൽ കോർപ്പറേഷൻ്റെ ഉള്ളിലുള്ള നിങ്ങൾക്ക് അറിയാത്തൊരു ബിസിനസ്സാണത്.
ഇതിലൊക്കെ നമ്മൾ ചെയ്യുന്നൊരു ബെനിഫിറ്റ് ബർഡൻ കാൽക്കുലസ് എന്നാണ് പറയുക. അതായത് എല്ലാ ചികിത്സകൾക്കും കുറേ ബെനിഫിറ്റ് ഉണ്ട്, കുറേ ദോഷങ്ങളുമുണ്ട്, ഭാരങ്ങളുമുണ്ട്. അപ്പോൾ ഏതൊരു ചികിത്സ ചെയ്യുമ്പോഴും നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു തുലനാണ്. ഗുണം കൂടുതലായുള്ളപ്പോൾ നമ്മൾ ആ ചികിത്സ ചെയ്യണം. എപ്പോഴത് ദോഷമായിട്ട് കാണുന്നു, ഒരു ഭാരമായി മാറുന്നു, അപ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കണം. അതായത് ഈ ഒരു ചികിത്സ ഈ ഒരു സമയത്ത് ഇയാൾക്ക് ഗുണമൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഗുണമുണ്ടാക്കുന്നില്ല എന്നുള്ളതിൽ ഒതുങ്ങുന്നില്ല, അത് കുറച്ച് ദോഷം അയാൾക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഉണ്ടാവുന്നുണ്ട്. മനസ്സിലായില്ലേ? അല്ലേ? ഗുണദോഷ സമ്മിശ്രമാണ് എല്ലാ ചികിത്സയും. ഗുണമില്ല എന്ന് പറയുന്നതോട് ദോഷമില്ലാതെ ആവുന്നില്ല, ഗുണമില്ല, അതേസമയം ദോഷമുണ്ട് താനും. അപ്പോൾ നമ്മുടെ പരിചരണത്തിലൊരാൾ, പ്രത്യേകിച്ച് അന്ത്യകാലത്തോടനുബന്ധിച്ച ഒരാൾക്ക് ഒരു ഗുണം ഉണ്ടാക്കാത്ത അതേസമയം ദോഷം മാത്രം ഉണ്ടാക്കുന്ന ഒരു ചികിത്സ കൊടുക്കാതിരിക്കാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നമുക്കില്ലേ ചികിത്സിക്കുന്ന ആൾക്കാരെന്നുള്ള എനിക്ക്.
കുറച്ചു കാലം മുമ്പ് ഞങ്ങൾ വില്ലടം രാമവർമ്മപുരം ഭാഗത്ത് ഒരു സർവേ നടത്തി. ഡോക്ടർ ദിവാകരനൊക്കെ കൂടിയിട്ടുള്ള ഒരു സർവേയാണ്. അപ്പോൾ ആ സർവേയിൽ നമ്മളൊക്കെ അതിൻ്റെ ഇതുണ്ടായിരുന്നു. ഒരു മൂന്ന് എം എസ് ഡബ്ല്യു കുട്ടികളാണ് നടത്തിയത്. അത് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമുണ്ടാവും, പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലമുണ്ടാവും. അപ്പോൾ നമ്മളുടെ ചോദ്യാവലിയിൽ പ്രസക്തമായൊരു ചോദ്യം എന്തായിരുന്നു വെച്ചാൽ, മരണം നിങ്ങൾ വീട്ടിൽ വെച്ചാണോ ആസ്പത്രിയിൽ വെച്ചാണോ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. അതിൽ ഒരു എഴുപത് എൺപത് ശതമാനം ആൾക്കാർ എൺപത് ശതമാനം ആൾക്കാരും ആവശ്യപ്പെടുന്നത് വീട്ടിൽ വെച്ച് നടക്കണം എന്നുള്ളതാണ്. വീട്ടിൽ വെച്ച് എല്ലാവരുടെയും ബന്ധുമിത്രാദികളെയൊക്കെ കണ്ട് മക്കളുടെ അടുത്ത് കിടന്ന് മരിക്കണം എന്നുള്ളതാണ് നം അന്നൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പുണ്ടായിരുന്നൊരു സംഗതി. ഇതാണ് മലയാളിയുടെ ഉള്ളിലുള്ള ഒരു കാലഘട്ട കാലത്തിൻ്റെ പന്ത്രണ്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ വലിയ ഗ്യാപ്പുണ്ട്, വേഗത കൂടിക്കഴിഞ്ഞു. ഇന്ന് മലയാളി എങ്ങനെ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
In the event that time comes and I am incapacitated to the point that I am no longer able to actively take part in decisions for my own life and I am unable to direct my healthcare physician as to my own medical care, I hereby authorize this living will as my advance healthcare directive to stand as a testament of my wishes.
മരണം ഡോക്ടറെ പരാജയമാണെന്ന് അവർ കരുതുന്നു. ആ ധാരണയൊക്കെ മാറേണ്ട സമയമായി. വളരെയേറെ ആൾക്കാരത് മാറ്റിയിട്ടുമുണ്ട്. അതൊരു നല്ല ലക്ഷണമാണ്. മരിക്കണമല്ലോ, എന്തായാലും ഇവിടെ സ്ഥിരതാമസമില്ല.
തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പാലിയേറ്റീവ് കെയർ തന്നെ ഒരു മോഡേൺ മെഡിസിൻ്റെ സേഫ്റ്റി വാൽവാണ്, അതിന് സംശയമൊന്നുമില്ല. മോഡേൺ മെഡിസിൻ്റെ ഉള്ളിൽ ഇൻഹറൻ്റ് ആവേണ്ട, ഇൻഗ്രെയിൻഡ് ആയിരിക്കേണ്ട, സഹജമായിരിക്കേണ്ട ഒരു കമ്പോണൻ്റാണ് കമ്പോണൻ്റാണ് പാലിയേറ്റീവ് കെയർ. അതായത് കാരുണ്യത്തിൻ്റെ കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പെരുമാറ്റം. ആ കമ്പാഷനേറ്റ് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഡോക്ടർമാരിൽ നിന്നും അതിൻ്റെ സ്ഥാപനങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടപ്പോഴാണ് ഇത് വീണ്ടും കൊണ്ടുവരേണ്ടി വരുന്നത്. ഇത് വീണ്ടും കൊണ്ടുവരേണ്ടി വരുന്നത് കൊണ്ടുവന്നിട്ട് നമ്മൾ അതിലേക്ക് വീണ്ടും ഈ കാര്യങ്ങളെ റീഇൻസ്റ്റേറ്റ് ചെയ്യേണ്ടി വരുന്നത്. ഇത് പാലിയേറ്റീവ് കെയറിൻ്റെ എല്ലാ വൈദ്യശാസ്ത്ര ശാഖകളിലും ഉണ്ട് പാലിയേറ്റീവ് കെയർ. അത് ആയുർവേദക്കാരിൽ പോലും അത് ആവശ്യമായിട്ട് വരികയാണ്. ആദ്യ ആയുർവേദക്കാർ പോലും പാലിയേറ്റീവ് കെയറിൻ്റെ ട്രെയിനിങ്ങിന് വരികയാണ്. ആദ്യ ആയുർവേദത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ, കേരളത്തിൻ്റെ മണ്ണിൽ, ഇന്ത്യയുടെ മണ്ണിലുണ്ടായിട്ടുള്ളൊരു സാധനമാണത്. അപ്പോൾ ഈ കം കമ്പാഷനേറ്റ് കമ്പോണൻറ്റിനെ നിങ്ങൾ എങ്ങനെ കൊണ്ടുവരും? ആ അതൊരു വലിയ ചോദ്യമാണ് ശരിക്കും. ലിവിങ് വില്ല് എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി കുറേ കൂടി സ്പഷ്ടമാകുന്നത് അവിടെയാണ്.
ഈ ലോകത്തിലേക്ക് ഞാൻ പിറന്നു, മരണത്തിലൂടെ ഞാനതു വിടുന്നു. ആയിരം പട്ടണങ്ങളിലേക്കെന്നെ കൊണ്ടുപോയിട്ടുണ്ടെൻ്റെ കാലുകൾ, പിന്നെ എണ്ണമറ്റ വീടുകളും. എന്താണിതെല്ലാം? വെള്ളത്തിൽ നിഴലിക്കുന്നമ്പിളി, വാനത്തോടൊഴുകുന്നൊരു പൂവ്. ഔ.